ഓടണ്ട ഓടണ്ട, don't touch എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏത് ആസനത്തിലാണ് ഇവൻ കിടക്കുന്നതെന്ന് ഒരു പിടുത്തവും കേട്ടോ. Kochi യിലെ 1956 കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു ബോയിലറാണ്. കടൽ തീരത്ത് ഈ തുറമുഖത്തിൻ്റെ അടുത്തായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. അതിപ്പോഴും പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Hi ma'am, how are you? 1956 they used this as a lighthouse. They used, yeah, they put coal and charcoal and all, and they make a fire. So that that time there is no electricity, so the small ships can see the yeah.
Yes, yes.
So you from where, ma'am?
UK.
Okay, thank you. Nice meeting. This is my family. He just came for a visit. Okay, nice meeting you. See you. See you. See you.
അപ്പം നമ്മൾ എന്നോട്ടാണ് പോകുന്നത്?
നമ്മൾ മുന്നോട്ട് പോവാൻ മോനെ.
നമ്മൾ മുന്നോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ലീഡറിനോട് ചോദിക്കാം. ലീഡർ നമ്മൾ എന്നോട്ടാണ് പോകുന്നത്? പ്ലീസ് പറയൂ.
നമ്മൾ ഫോർട്ട് കൊച്ചിയുടെ അങ്ങേയറ്റത്തേക്ക് പോവാണ്.
അങ്ങേ അറ്റത്തോട്ടാണ് നമ്മൾ പോകുന്നത് ഗൈസ്.
എഴുന്നേർക്ക്
ഇതൊരു വ്യൂ പോയിന്റ് പോലത്തെ സംഭവമാണ് പറഞ്ഞു തന്നെ.
അവിടെയൊക്കെ പോയിരിക്കുക.
സൺസെറ്റ് പോയിന്റ് ഒക്കെ പറയത്തില്ലേ, സൈഡിലോട്ടുണ്ട്.
അങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മളിനി അങ്ങോട്ട് പോകുന്നില്ല. തോണ്ടോ മോനെ, ആ കയറ്റമില്ലേ, കറക്റ്റ് പരുന്ത് പോലെ ഉണ്ട് നോക്കി.
എവിടെ? ആ ശരിയാ.
ഇതാ നമ്മളിപ്പം ടവർ റോഡിലൂടെയാണ് നടക്കുന്നത് ഫോർട്ട് Kochi യിലെ. ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ കാണുന്നതെല്ലാം തന്നെ പഴയ ബംഗ്ലാവ്സും വീടുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോഴത്തെ ഒരു ഹെറിറ്റേജ് ഹോംസൊക്കെ ആക്കി, അല്ലെങ്കിൽ നല്ല നല്ല റിസോർട്ടുകളൊക്കെ ആക്കിയിട്ട് യൂസ് ചെയ്യുകയാണ് കേട്ടോ. ഹോം സ്റ്റേസ് ഉണ്ട് ഇവിടെ കണ്ടോ, നല്ല ഭംഗിയാണ് ഇങ്ങനെയുള്ളൊരു സ്ഥലത്തൂടെ നടക്കാനായിട്ട്.
ഈ മരം കണ്ടോ?
ആ
ഈ മരത്തിലൊരു കായൊക്കെ ഉണ്ടോ?
ആ ഇതിലല്ലേ? ആ ഇത് ബദാമാണ്, ഇത് ബദാമാ.
വലിയ കായൊക്കെ ഉണ്ടോ?
ബാ ഇതിലോ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് കാണുന്നത്. നീംറാണാസ് ടവർ ഹൗസ് ഫേമസ് ആയിട്ടുള്ളൊരു പാർക്കാണ് നെഹ്റു പാർക്ക് കേട്ടോ. ആ നോക്ക്, എന്തോ സർപ്പഗന്ധി അല്ലേ? ഓ ഇത് കണ്ടോ, ഈ മരം, ഇതിൻ്റെ അകത്ത് കൊണ്ടായ പൂക്കൾ കണ്ടോ? നോക്കിയേ, തട്ടുകെട്ടായിട്ട്. ഇതിന് സർപ്പഗന്ധി എന്നാണ് പറയുന്നത്. ദാ ഇവിടെ എഴുതിയിട്ടുണ്ട്, don't touch എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കാനൺ ബാൾ ട്രീ, സർപ്പഗന്ധി.
അതല്ല ഇത് കൊടുത്തേക്കുന്ന
നോക്ക് കണ്ടോ, അങ്ങ് വരെ ഉണ്ടേ.
ഒരു കായുണ്ട് നിറയെ.
ആ ഒരു കായുണ്ട് കേട്ടോ.
പാമ്പിനെ വെച്ചേക്കുന്നു.
ഇതാ ഒരു പ്രത്യേക ആസനത്തിൽ കിടക്കുകയാണ് നമ്മൾ. ഇത് ഏത് ആസനത്തിലാണ് ഇവൻ കിടക്കുന്നതെന്ന് ഒരു പിടുത്തവും കേട്ടോ.
ഞങ്ങൾ ഫോർട്ട് Kochi യിലെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വാട്ടർ മെട്രോയ്ക്ക് തിരിച്ചു പോകണം. അതിന് പോവാണ്.
ഇനി ഹൈക്കോടതിയിലേക്ക് പോയി ഇറങ്ങും. അവിടെ നിന്ന് നമ്മൾ ബസ്സിന് നമ്മൾ വൈറ്റിലയിലേക്ക്.
എന്റെ ഇയർഫോൺ ഉണ്ടോ?
ദൂരെ നമുക്ക് വല്ലാർപാടം ടെർമിനൽസ് കാണാം. ചീന വലകൾ, ബോട്ടുകൾ വരുന്നു, പ്രൈവറ്റ് ബോട്ടുകൾ വരുന്നുണ്ട്, ഫെറികൾ വരുന്നുണ്ട്. അതുകൊണ്ട് അതാ മറ്റേ ജങ്കാർ അതുകൊണ്ട് ഫെറി കൊണ്ടാ പോകുന്നത്. കണ്ടോ ആ സൈഡിൽ കണ്ടോ വണ്ടി കയറ്റാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
വയ വൈറ്റില.
പോയാ വൈപ്പിൻ വൈപ്പിൻ കേട്ടോ.
വൈപ്പിനെ.
ആ വൈറ്റില ഇല്ല, വൈറ്റില വരെ സ്റ്റാർട്ടായിട്ടില്ല.
ടൂറെന്ന് പറയുമ്പോ മാസം കൂടിയപ്പോഴേ.
ഒന്നീര് ഒരു ജങ്കാറാണ് ആ പോണത് കേട്ടോ. വാഹനങ്ങളൊക്കെ കയറ്റി ഈ ഫോർട്ട് കൊച്ചിയുടെ ഈ കരയെന്ന് അപ്പുറത്തോട്ട് പോകുന്നു. നമ്മൾ പണ്ടൊരിക്കൽ പോയിട്ടുണ്ട്. ഇപ്പം മെട്രോ വരുന്നതിന് മുമ്പുള്ള മെയിൻ ഗതാഗത മാർഗമാണത്. പിന്നെ ഈ സ്ഥലത്തെല്ലാം തന്നെ ഹോട്ടൽസൊക്കെ കാണാം. ആസ്പിൻ വാൾ, ഇതൊരു ദ്വീപാണ്. ബോൾഗാട്ടി ചാമ്പ്യൻ ഇവിടെ നിന്ന് പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഹായ്. ഗ്രേറ്റർ Kochi GCDAയുടെ സ്ഥലമാണ്. ഇതാ നമ്മൾ അങ്ങനെ ഹൈക്കോടതി വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ പുറത്താണുള്ളത്.
പോയിട്ട് പിന്നെ കണ്ട ഇതാണ് കാണേണ്ടത്.
പിന്നെ അടിപൊളിയല്ലേ ഞങ്ങൾ പോയിട്ട്.
ഡാൻസും പാട്ടൊക്കെ ഉണ്ട്. ബോട്ട് ഒരു മണിക്കൂർ ബോട്ട് യാത്ര.
ഓ ഇപ്പോൾ ഇനി വേണ്ട കേട്ടാ, വേണ്ടപ്പാ, ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വന്നതിന് വേണ്ട കേട്ടോ. GCDA shopping സ്ഥലങ്ങളാണ്. അപ്പോൾ അടിപൊളി യാത്രയായിരുന്നു അല്ലേ പാ? സൂപ്പർ. ചാ എങ്ങനെ ഉണ്ടായിരുന്നു ചാ? Very good, very good. അല്ല നമുക്കൊരു എൻജോയ് വേണം. വേണ്ട, ഇതിനാ ഒരു മണിക്കൂർ യാത്ര കൊണ്ടുപോകുന്നത്. ആ അവിടെ എല്ലാം കറങ്ങും. അപ്പോൾ നമ്മളങ്ങനെ വൈറ്റിലേന്ന് തിരിച്ച് കാക്കനാട്ടായിട്ടുള്ള യാത്രയാണ്. വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ട്. എല്ലാവരും സെറ്റായിട്ടിരിക്കുന്നു. ഇവിടെ ഒരു കൊച്ചു മിടുക്കിയൊക്കെ ഇരിപ്പുണ്ട്. അടിപൊളി. ഞാൻ കാണുന്നില്ല.
വൈറ്റില മുതൽ കാക്കനാട് വരെ നമ്മൾ വന്ന വാട്ടർ മെട്രോയുടെ യാത്രയ്ക്ക് കിടുക്ക് തകർത്ത് തരിപ്പണമാക്കിയിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ സെറ്റ് വൈബായിരുന്നു മക്കളെ, ഒന്നും പറയാനില്ല. നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. എവിടുന്നാ എല്ലാവരും കൂടെ വന്നേ? മുരിങ്ങൂർ പള്ളി, ചാലക്കുടി. ഓടണ്ട ഓടണ്ട ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ച ഓമന ചുണ്ടത്തോരുമ്മ നൽകാം. അപ്പൊ നമ്മള് ഈ ഒരു എനർജിയുടെ പിന്നിലുള്ള രഹസ്യം നല്ല ഇടയന്മാരാണ്. അപ്പൊ ഇത് നല്ലൊരു നായകനാണ്. അങ്ങനെ ഇവരെ നയിച്ചുകൊണ്ട് വന്ന ആ ഇടവകയുടെ കൊച്ചച്ഛനാണിത്. ഇനി നമ്മളൊരു മദറും കൂടെ വരാനുണ്ട്, നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ഇതൊക്കെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്നത്. അപ്പൊ നല്ലതായിട്ടിരിക്കുക, സന്തോഷത്തോടിരിക്കുക, അല്ലേ? അവർ വന്ന ബസ്സാണ്. ഇനി അവര് മുരിങ്ങൂരിലേക്ക് പോവാണ് അല്ലേ? മുരിങ്ങൂർ, അതെ അതെ.